സപ്തമം ചക്രം മിത്രസ്യ ദ്വിതീയം ചക്രം ശത്രു. ശത്രുവിന്റെ ശത്രു മിത്രമാണ്. ചാണക്യ ഗുരു കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ഇങ്ങനെ പറയുന്നു. ഭാരതം അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി കൈകോർക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് വിശ്വഗുരുവായിട്ടുള്ള ചാണക്യന്റെ അർത്ഥശാസ്ത്രമാണ്. എത്ര അർത്ഥവത്തായിട്ടാണ് വർഷങ്ങൾക്ക് മുമ്പ് ചാണക്യൻ ഇങ്ങനെ എഴുതി ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ആ നയതന്ത്രത്തിന്റെ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് നാം അഫ്ഗാനിലെ താലിബാനുമായി ഭാരതം കൈകോർക്കുന്നത്. പാകിസ്ഥാൻ നമ്മുടെ ശത്രു രാജ്യമാണ്. ഏതവസരത്തിലും ഭാരതത്തിന്റെ അഖണ്ഡതയെയും ഐക്യത്തെയും തകർക്കാൻ ഏതു വിധേനയും ശ്രമിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് പഹൽഗാമിൽ നിരപരാധികളായ ഇന്ത്യക്കാരെ പാകിസ്ഥാൻ തീവ്രവാദികൾ വെടിവെച്ച് കൊന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ശക്തമായ മറുപടി നാം അതിന് കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും സൗദി അറേബ്യയുമായി പുതിയ ഒരു കരാർ ഏർപ്പെട്ട് ഒരു ഇസ്ലാമിക നാറ്റോ രൂപീകരിക്കാൻ തുർക്കിയെയും കൂട്ടുപിടിച്ച് പാകിസ്ഥാൻ കൊണ്ടുപിടിച്ച ശ്രമം നടത്തുന്നു. പരസ്യമായും രഹസ്യമായും ഒളിഞ്ഞും തിളഞ്ഞും അമേരിക്കൻ ഭരണകൂടമായ ട്രംപ് അതിന് പിന്തുണ കൊടുക്കുന്നു. ട്രംപിനെ പരസ്യമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും മേജർ ജനറൽ ക്യാപ്റ്റൻ അസീം മുനീറും പാകിസ്ഥാൻ സൈനിക മേധാവിയും പിന്തുണക്കുന്നു. അവർക്ക് നൊബേൽ സമ്മാനത്തിന് ശുപാർശ കൊടുക്കുന്നു. ഇതാണ് അന്താരാഷ്ട്ര തലത്തിൽ ഭാരതത്തിന്റെ ശത്രുരാജ്യമായ പാകിസ്ഥാൻ ഭാരതത്തിനെതിരെ കരുനീക്കങ്ങൾ നടത്തുന്നത്. അപ്പോഴാണ് നമ്മൾ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി കൈകോർത്ത് നയതന്ത്ര ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളോട് ശക്തമായ വിയോജിപ്പുകൾ ഭാരതത്തിനുണ്ട് എന്നതിൽ തർക്കങ്ങളില്ല. സ്ത്രീകളുടെ വിദ്യാഭ്യാസവുമായും അവിടുത്തെ വ്യക്തി സ്വാതന്ത്ര്യവുമായും ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തർക്കങ്ങൾ നിലനിൽക്കുമ്പോഴും അഭിപ്രായങ്ങൾ മാനുഷികമാകണമെന്നും അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിച്ച് പോ മുന്നോട്ട് പോകണമെന്നും അഭിപ്രായപ്പെടുമ്പോൾ തന്നെയും അവിടെയുള്ള ഭരണകൂടത്തെ കൈകോർത്ത് ഒരു നയതന്ത്ര ബന്ധം നമ്മൾ സൂക്ഷിക്കുന്നു, കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഭാരതം ആഗ്രഹിക്കുന്നു. ഭാരതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുവായ പാകിസ്ഥാൻ അതിശക്തമായ നിലയിലുള്ള നീക്കമാണ് നടത്തുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ഭൂകമ്പം ഉൾപ്പെടെയുള്ള പ്രകൃതിക്ഷോഭങ്ങൾ വന്നപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുമായി ബന്ധം സ്ഥാപിക്കാൻ നേരത്തെ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളിൽ മാറ്റം വരുത്തണമെന്ന നിലപാടാണ് ഇന്ത്യ ആദ്യം സ്വീകരിച്ചത്. എന്നിരുന്നാലും അവർ അതിൽ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാണ് എന്നുള്ള സൂചനകളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി ഇന്ത്യ കൈകോർക്കുമ്പോൾ ഇന്ത്യയുടെ അതിർത്തിയിൽ പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നുഴഞ്ഞുകയറ്റങ്ങൾ, പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഭീകരവാദത്തിന്റെ പ്രോത്സാഹനങ്ങൾക്കൊക്കെ മറുപടികൾ അഫ്ഗാനിസ്ഥാന്റെ മ- ആ, മണ്ണിൽ നിന്ന് ഇനി കാഴ്ചവെക്കാൻ വേണ്ടി പറ്റില്ല എന്ന് കൃത്യമായ നിലപാട് അവിടുത്തെ പാ- അഫ്ഗാനിസ്ഥാനിലെ ഫോറിൻ മിനിസ്റ്റർ അമീർ ഖാൻ മുത്തഖി നൽകിയിട്ടുണ്ട്. ഇനി അഫ്ഗാനിസ്ഥാന്റെ മണ്ണ് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ ആരെയും അനുവദിക്കുന്നില്ല, ശക്തമായ വാണിംഗ് തന്നെ കൊടുത്തിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ ഫോറിൻ മിനിസ്റ്റർ പറയുന്നത്, നമ്മളുടെ മണ്ണിൽ സോവിയറ്റുകൾ വന്നു, ബ്രിട്ടീഷുകാർ വന്നു, യു എസ് നാറ്റോ വന്നു, ആരെയും ഞങ്ങൾ അവിടെ അനുവദിക്കുകയും അവിടെ ഭരണം നടത്താൻ അനുവദിക്കുകയും ചെയ്തിട്ടില്ല, പാകിസ്ഥാനെയും അനുവദിക്കില്ല എന്നുള്ള ശക്തമായ നിലപാടാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഭാരതത്തിന്റെ അതിർത്തിയിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ വിളറി പൂണ്ട പാകിസ്ഥാൻ അഫ്- അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തുന്ന സ്ഥിതി നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ശക്തമായ പ്രതി പ്രതിരോധം അഫ്ഗാനിസ്ഥാന്റെ ഭാഗത്തു നിന്നും കാണുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സമവാക്യങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ, അന്താരാഷ്ട്ര ആ, രാഷ്ട്രീയത്തിൽ കാണുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്, നമ്മുടെ ശത്രു രാജ്യമായ പാകിസ്ഥാനെതിരെ അവരുടെ മിത്രമായ അവരുടെ മിത്രമായ ആ, അഫ്ഗാനിസ്ഥാൻ, അവരുടെ നെയ്ബർ കൺട്രിയായ അഫ്ഗാനിസ്ഥാനെ നമ്മുടെ മിത്രമാക്കുന്നതിലൂടെ ഒരു ചാണക്യതന്ത്രമാണ് ഭാരതം ഇവിടെ കാഴ്ചവെക്കുന്നത്, മുന്നോട്ട് വെക്കുന്നത്.